മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയിലെ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത്. ഗ്രാറ്റുവിറ്റി, പി എഫ് തുടങ്ങിയ തൊഴിൽ ആനുകൂല്യങ്ങൾ മാനേജ്മെന്റ് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. അതേസമയം ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികൾ എസ്റ്റേറ്റിൽ തുടങ്ങി.
ഇത്രയും കാലം ഇവിടെ ഇവരെ ജീവിച്ച് ഇവിടെ പണിയെടുത്ത് ഇനിയും ഞങ്ങൾക്ക് പിന്നെ എട്ടും പത്തും വർഷം ഇവിടെ പണിയെടുക്കാനുള്ള, ഞങ്ങളെ മണ്ണ് പോയി, ജോലി പോയി, ഞങ്ങളെ ആനുകൂല്യങ്ങളുമില്ല. ഇപ്പോൾ വരുന്നതാണ് മുണ്ടക്കൈയിലല്ല ദുരന്തം സംഭവിക്കുന്നത്, ഇപ്പോൾ ഇവിടെയാണ് ദുരന്തം സംഭവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവരെ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്തു കൊടുത്തു. പക്ഷെ ഇപ്പം ഞങ്ങളെ ദുരന്തത്തിലാക്കുക ഇതിന്.
മുപ്പത്തെട്ട് കൊല്ലമായി പണിയെടുക്കുന്നത്, ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. പി എഫ് പത്ത് കൊല്ലമായി അടച്ചിട്ട് ആ പൈസ കിട്ടാണ്ട്, ഗ്രാറ്റുവിറ്റി കിട്ടാണ്ട്, ശമ്പളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പണിയെടുത്ത പൈസ വരെ കിട്ടാണ്ട്.
സർവീസ് കിട്ടാണ്ട്, പിന്നെ പി എഫ് അടയ്ക്കാണ്ട് അവർ പത്ത് പതിനാല് കൊല്ലത്തെ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടേണ്ടതാണ്. പി എഫ് അടച്ചാൽ പെൻഷൻ കിട്ടേണ്ടത് അതുവരെ കിട്ടുന്നില്ല തൊഴിലാളികൾക്ക്. പിന്നെ പത്ത് മാസം ശമ്പളം കിട്ടാണ്ട്.
അർഹമായ തൊഴിലാനുകൂല്യങ്ങളൊന്നും എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് മാനേജ്മെന്റ് നൽകിയിട്ടില്ല. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായതോടെ ഇവരുടെ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ വ്യക്തതയുമില്ല. ഈ സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം.
ഇതെത്ര മാസങ്ങളായി തൊഴിലാളികൾ പട്ടിണി നടക്കുന്നത്? ഇത് ഗവൺമെന്റിന് അറിയില്ലേ? ജില്ലാ ഭരണകൂടത്തിന് അറിയില്ലേ? ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നു, മുഖ്യമന്ത്രി വരുമ്പോ ഇവിടെ തറക്കല്ലിടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. ഇവിടെ ഒരു ഏറ്റവും ദുരന്തമുണ്ടായി, എല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ നേരിടുന്നു. ഇവിടെ മുന്നൂറ് ആൾക്കാരെ കുടിയിരുത്തുമ്പോൾ മുന്നൂറ് തൊഴിലാളികൾ പുറത്തേക്ക് പോവാ, പട്ടിണിയാണ്.
തൊഴിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുകയും പുനരധിവാസ ടൗൺഷിപ്പ് നിർമ്മാണം വേഗത്തിലാക്കുകയും വേണമെന്ന് സി പി ഐ എം ആവശ്യപ്പെടുന്നു.
ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കുന്ന സ്ഥിതിക്ക് കോടതിയിൽ കെട്ടിവെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാ തൊഴിലാളി സംഘടനകളും യോഗം ചേർന്ന് തൊഴിലാളികളുടെ പ്രശ്നങ്ങളും കൂടി പരിഹരിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കോടതിയെ അത് അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ലേബർ കമ്മീഷണറുമായി സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ ചർച്ചയിൽ തൊഴിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ആക്ഷേപം. അതേസമയം എൽസ്റ്റൺ എസ്റ്റേറ്റ് കേസിൽ സംസ്ഥാനം സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. ഹൈക്കോടതി വിധിയിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് വാദം കേൾക്കണമെന്നാണ് ആവശ്യം. ഭൂമി ഏറ്റെടുത്ത സാഹചര്യത്തിൽ എസ്റ്റേറ്റ് ഉടമകൾ സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ നീക്കം. Twenty four Wayanad.